ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
muvattupuzhayil K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ ഗ്യാരേജിൽ കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിഞ്ഞു. തൃശൂർ സ്വദേശി ഷാജൻ ശങ്കരനെയാണ് തിങ്കളാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ ഗ്യാരേജിൽ കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിഞ്ഞു. തൃശൂർ മേലൂർ കുന്നപ്പിള്ളി കാഞ്ഞിരത്തിങ്കൽ ഷാജൻ ശങ്കരനെയാണ് തിങ്കളാഴ്ച രാവിലെ കെ എസ് ആർ ടി സിയുടെ ഉപയോഗശൂന്യമായ ഗ്യാരേജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. muvattupuzha പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് muvattupuzha ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതദേഹം ഷാജന്റെ ഭാര്യയാണ് തിരിച്ചറിഞ്ഞത്. ഷട്ടർ ജോലികൾ ചെയ്തു വരുന്ന ഷാജനെ ഞായറാഴ്ച മുതലാണ് muvattupuzhayil കാണാൻ തുടങ്ങിയതെന്ന് സമീപവാസികൾ പറഞ്ഞു. muvattupuzha ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.